പാലക്കാട് അയിലൂരിൽ കണ്യാർകളി കലാകാരന് നാട്ടുകാരുടെ മർദ്ദനം. അയിലൂർ ദേശത്തിന്റെ പേര് സ്വന്തം പേരിനൊപ്പം നൽകിയെന്നാരോപിച്ച് മർദ്ദിച്ചു എന്നാണ് പരാതി. അയിലൂർ സ്വദേശി പ്രഭുകുമാരനും കുടുംബത്തിനുമാണ് മർദ്ദനമേറ്റത്. പ്രഭുകുമാറിന്റെ പരാതിയിൽ നെന്മാറ പോലീസ് അന്വേഷണം തുടങ്ങി.
തെളിച്ചൊരു മുറ്റോ തേവാരമുറ്റോ ചെയ്താ.
അയിലൂർ ദേശമെന്ന പേരുവെച്ച് കണ്യാർകളി അവതരിപ്പിച്ചതാണ് നാട്ടിലെ ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചത്. പാലക്കാട്ടെ രണ്ട് താലൂക്കിൽ മാത്രം നിലനിൽക്കുന്ന കലാരൂപം കൂടുതൽ പേരെ താൻ പഠിപ്പിക്കുന്നതും പ്രകോപന കാരണമായെന്ന് പ്രഭു പറയുന്നു. കളി കഴിഞ്ഞതിന് പിന്നാലെ പ്രഭുവിനെയും കുടുംബത്തെയും ഇരുപത്തിയഞ്ചോളം പേർ ചേർന്ന് മർദ്ദിച്ചു എന്നാണ് പരാതി.
കണ്യാർകളി എന്തിന് നീ മറ്റുള്ളവർക്ക് അഭ്യസിപ്പിക്കുന്നു, വെളിയിൽ എന്തിന് നീ പ്രോഗ്രാം അവതരിപ്പിക്കുന്നു, ഈ പാട്ടുകൾ അയിലൂർ മാത്രം പാടാൻ പറ്റുള്ളൂ എന്നുള്ളതെല്ലാം പറഞ്ഞുകൊണ്ടാണ് അവരെന്നെ ഹറാസ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ ഇവിടുത്തെ കണ്യാർകളി കാൽനാട്ടൽ ചടങ്ങിനോട് അനുബന്ധിച്ചുള്ള ആ ചടങ്ങിൽ വെച്ചിട്ട് എന്നെ ക്രൂരമായിട്ട് പത്തിരുപത്തഞ്ച് പേരോളം ആൾക്കാർ വന്ന് മർദ്ദിക്കുകയുണ്ടായി. എൻ്റെ അമ്മ അതുപോലെ ഭാര്യയ്ക്കെല്ലാം അതിൻ്റെ ഇതായിട്ട് പരിക്കുകൾ പറ്റി. ശബ്ദം പോകണം എന്ന് പറഞ്ഞ് പാടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ തൊണ്ടക്കുഴിയിലാണ് ഇവർ കൂടുതലായിട്ട് ചവിട്ടും കാര്യങ്ങളും ഈ ഭാഗങ്ങളൊക്കെ ഇരുമ്പ് വടി വെച്ചിട്ടും റാഡ് വെച്ചിട്ടൊക്കെ കുത്തലും ഇടിക്കലും വരയലും ഒക്കെ ഉണ്ടായിരുന്നു കണ്ണിൻ്റെ ഇവിടെയെല്ലാം.
അയിലൂർ തെക്കേത്തറ വിഭാഗമാണ് കലാകാരനെയും കുടുംബത്തെയും മർദ്ദിച്ചതെന്നാണ് ആരോപണം. സംഭവത്തിൽ നെന്മാറ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സാംസ്കാരിക പ്രവർത്തകർ പ്രഭുകുമാറിന് പിന്തുണയുമായെത്തി. Twenty four Palakkad.